EAT'N'EXPLORE BY AJU ആണ്. നമ്മൾ വാഹനത്തിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ പലതരത്തിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കണ്ടിട്ടുണ്ട്. അതായത് UAE വന്നു കഴിഞ്ഞാൽ ടെസ്ല അതേപോലെയുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് ടാക്സിയായിട്ട് നമ്മൾ ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആളില്ലാ വണ്ടികൾ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ടെസ്ലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡ്രൈവർലെസ് ആയിട്ട് നമുക്ക് ഓടിക്കാവുന്ന രീതിയിൽ നമുക്ക് കഴിഞ്ഞിടയ്ക്ക് തന്നെ ഇലോൺ മസ്കൊക്കെ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഡെലിവറി ചെയ്തത് ആളില്ലാണ്ട് ലൊക്കേഷൻ മാത്രം കൊടുത്തിട്ടാണ് ഡെലിവറി ചെയ്തത്. അതേപോലെ തന്നെ ഒരു ടാക്സി ഒരു ടെസ്റ്റിങ് ഇപ്പം നടത്തുന്നതാണ്. RAK, അതായത് റാസൽ ഖൈമ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു ടെസ്റ്റിങ് നടത്തുന്ന ഒരു 2-3 ആളില്ല, അതായത് റോബോ ബസ് എന്ന് പറയുന്നത്, റോബോ ബസ്, റോബോ ടാക്സി എന്ന് പറയുന്ന ഒരു സാധനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അത് സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ റാസൽ ഖൈമ മർജാൻ ഐലൻഡിലാണ് സംഭവം ഉള്ളത്. ഇതിപ്പോൾ ടെസ്റ്റിംഗ് ആണ് നടത്തുന്നത്. ഒരു point A to point B ആണ് ഒരു ടെസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോകളാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതാണ് റാസൽ ഖൈമ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ robo bus. Full radar equipped robo ബസ്സാണ്. ഇതിൻ്റെ ഫ്രണ്ട് സ്റ്റിയറിംഗ് ഉണ്ട്. ഇത് ഇപ്പോൾ ടെസ്റ്റിംഗ് നടത്തുകയാണ്. ഓരോ സ്ഥലത്തേക്ക് വണ്ടി ട്രാവൽ ചെയ്തിട്ട് ടെസ്റ്റിംഗ് നടത്തുന്നതാണ്. ഫുള്ള് സൈഡിലുള്ള റഡാർ, അതേപോലെ തന്നെ ഉള്ള വാഹനങ്ങളാണ്. ഇതിനകത്ത് 10-12 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിങ് എല്ലാം ഇതിനകത്ത് അറേഞ്ച്മെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റിയറിങ് എല്ലാം ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് ഇരിക്കുന്ന തരത്തിൽ എല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആളുടെ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പണായിട്ട് കിട്ടുന്ന രീതിയിൽ ഇത് നമുക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഫുള്ള് സീറ്റിങ് കപ്പാസിറ്റി നമുക്ക് വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് ക്യാമറ, ഫ്രണ്ടിൽ നിൽക്കുന്ന ആളിനെ വരെ നമുക്ക് കറക്റ്റ് കാണാം. ഇത് ഉള്ള റോബോ ടാക്സിയാണ്. നമ്മുടെ വാഹനത്തിൻ്റെ ടാക്സിയുടെ അതേ മോഡലുള്ള റോബോ ടാക്സിയാണ്. ഫുള്ള് 360 ക്യാമറ എക്യൂപ്ഡ് ആയിട്ടുള്ള ഒരു ടാക്സി. മുകളിൽ റഡാർ എല്ലാ സംവിധാനമുണ്ട്. ഇതും ഡ്രൈവർലെസ് ആണ്. എന്നിരുന്നാലും ഇതിന് അതേപോലെ തന്നെ സ്റ്റിയറിങ്, കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ സാധാ നമ്മുടെ കാറ് പോലെ തന്നെ ഉള്ളൊരു ടാക്സി സിസ്റ്റമാണ്. ഇതെല്ലാം അൽ ഹംറയുടെ ടാക്സി സിസ്റ്റമാണ്. രണ്ട് വാഹനങ്ങളാണ് ഇവിടെ നമുക്കുള്ളത്. അപ്പം ഇതിനകത്തൊരു ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളവർ ഇതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇത് ആക്റ്റീവ് ആകുന്ന ടൈമിൽ നിങ്ങൾക്ക് ഹംറയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മർജാൻ ഐലൻഡാണ് ഇവർ ഫുള്ള് കാണിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ മർജാൻ ഐലൻഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാഹനത്തിൽ നിങ്ങൾക്ക് റൈഡ് പോകാൻ പറ്റും. ഇപ്പം ജസ്റ്റ് അവർ ടെസ്റ്റിങ് മാത്രമേ ഇപ്പം അവർ ഇതിന് രണ്ടിനും നടത്തുന്നുള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാനും അതേപോലെ തന്നെ ഇതിൻ്റെ റൈഡ് എക്സ്പീരിയൻസ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.